കുളത്തൂപ്പുഴയിൽ കാറിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. കല്ലുവെട്ടാങ്കുഴി സ്വദേശി ഷംസുദ്ദീനാണ് പരിക്കേറ്റത്. പുലർച്ചെയോടെ കല്ലുവെട്ടാങ്കുഴി ജംഗ്ഷന് സമീപം വെച്ചായിരുന്നു അപകടം. കുളത്തൂപ്പുഴയിൽ ക്രൗൺ ബേക്കറിയിലെ ജീവനക്കാരനായ ഷംസുദ്ദീൻ കടയിലേക്ക് പോകവെയാണ് കാറിടിച്ച് തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്കടക്കം ഗുരുതരമായി പരിക്കേറ്റ ഷംസുദ്ദീനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടശേഷം നിർത്താതെ പോയ കാർ മടത്തറയിൽ വെച്ച് ലോറി ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് പിടികൂടി.
പിന്നെ നടന്ന സംഭവമാണ്. അദ്ദേഹം പിന്നെ നമ്മുടെ ക്രൗൺ ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന പിന്നെ ഷംസാക്കായിരുന്നു. ഷംസാക്ക രാവിലെ പിന്നെ കടയിലേക്ക് പോകുന്ന സമയത്ത് വണ്ടി ഒരു കാർ വന്നിട്ട് ഇടിച്ച് ആ ഓടയിലേക്ക് തെറിപ്പിച്ച് ഇട്ടതിന് ശേഷം നിർത്താതെ പോകുന്ന സംവിധാനമാണ് ഉണ്ടായത്. അതുപോലെ ശേഷം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ പോലീസ് ഉദ്യോഗസ്ഥർ വന്നിരുന്നു. ബാക്കി പിന്നെ ബന്ധുക്കളെല്ലാം അറിയിച്ചു. അറിയിച്ചിട്ട് പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിന് വേണ്ടിയിട്ട് കുളത്തൂപ്പുഴ ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയതിന് ശേഷം ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയേക്കുന്നു. ഇപ്പോൾ അവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് അവരെയും കൂടെ കൊണ്ടാണ് പോയത്. ഇതാണ് നടന്ന സംഭവം.
കാർ പിന്നീട് കുളത്തൂപ്പുഴ പോലീസിന് കൈമാറി. അഞ്ചു പേരുണ്ടായിരുന്ന കാറിൽ നിന്നും മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ആറ് മണിയോടുകൂടി തമിഴ്നാട്ടിൽ വന്ന് വന്ന ഒരു കാറ് നമ്മുടെ കല്ലുവെട്ടാങ്കുഴി താമസക്കാരനായ ഷംസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇടിച്ചിടുകയും അമിത വേഗത്തിൽ വന്ന കാറ് നിർത്താതെ പോവുകയും തുടർന്ന് ഇവിടെ നിന്ന് ഇൻഫർമേഷൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കാറ് മടത്തറ വെച്ച് പിടികൂടുകയും ചെയ്തിട്ടുള്ളതാണ്. കാറിന് അഞ്ച് അഞ്ച് പേർ ഉണ്ടായിരുന്നു. എന്നാൽ മൂന്ന് പേർ ഓടി രക്ഷപ്പെടുകയും രണ്ടുപേരെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്ത്.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.